ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. diesirae cinema ഇഷ്ടപ്പെട്ടായിരുന്നു?
മോനെ, ചെക്കന്റെ മോൻ തൂക്കി.
സൂപ്പർ പടം.
ഹായ് ഹായ്, സൂപ്പർ പടം.
സിനിമ ഇഷ്ടപ്പെട്ടു? സിനിമ കണ്ടായിരുന്നു? സിനിമ കണ്ടേ?
അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടായിരുന്നു? സിനിമ ഇഷ്ടപ്പെട്ടിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. diesirae നമ്മൾ സാധാരണഗതിയിൽ സിനിമകളൊക്കെ റിലീസായാൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ആണെന്നുണ്ടെങ്കിലും വെള്ളിയാഴ്ച രാവിലെയോ എന്തായാലും രാവിലെ ഏഹ്, നാല് മണി മുതൽ അഞ്ച് അഞ്ച് മണി മുതൽ അല്ലെങ്കിൽ ആറ് മണി മുതൽ അല്ലെങ്കിൽ പതിനൊന്ന് മണി മുതൽ പത്ത് മണി മുതൽ അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ രാത്രി, അതായത് സിനിമ റിലീസാകുന്നതിൻ്റെ തലേന്ന് ദിവസം ആദ്യമായിട്ടാണ് ഒരു സിനിമ കേരളത്തിൽ റിലീസാകുന്നത്. അത് നമ്മുടെ സ്വന്തം പ്രണവ് മോഹൻലാലിൻ്റെ diesiraeയാണ്. അപ്പോൾ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഈ ഒരു സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കേണ്ട ഒരു സാധനം തന്നെയാണ്. കാരണം അത്രക്കും അടിപൊളിയായിട്ടാണ് ഇതിൽ പ്രേത സിനിമ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രേത സിനിമ എന്ന് പറയുമ്പോൾ മലയാളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മന്ത്രവാദി വന്ന് ബ- ഭൂ- പ്രേതത്തെ ഒഴിപ്പിച്ച്, അല്ലെങ്കിൽ പ്രേതം വന്ന് ഏഹ്, കുറേ കോമഡിയൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ കുറേ ആളുകളെ പേടിപ്പിച്ച് കുറേ ചിരിപ്പിച്ച്, അങ്ങനെയൊക്കെയുള്ള സിനിമകളാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സിനിമ ആ, നമ്മളെ ഏഹ്, മലയാള സിനിമ എന്ന് വിട്ട് നമ്മൾ ഹോളിവുഡ് സ്റ്റൈൽ, പൃഥ്വിരാജ് പണ്ടെന്നോ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഹോളിവുഡ് സ്റ്റൈലിലുള്ള മേക്കിങ്ങും അതുപോലെ സൗണ്ട് ഡിസൈനിങ്ങും സൗണ്ടൊക്കെ പക്ക അടിച്ച് പൊളിച്ച് തിയേറ്ററുകളുടെ കൈ തരും ആ കോലത്തിലുള്ള ഒരു സിനിമയാണ് diesirae എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ ഏഹ്, കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു സിനിമ അഡൽട്സ് അഡൽട്സ് ഓൺലി സിനിമയാണ്. അതായത് എ സർട്ടിഫിക്കറ്റ് നേടിയ ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ്, ഇതിൽ കുറേ വയലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇൻ്റർവെൽ സമയത്തൊക്കെ ഒരു കുറച്ച് ഒരു സാധനം വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആസ്വദിക്കാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വേറൊരു രീതിയിലാണ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. കാരണം പേടിച്ച് പിന്നെ എന്താ പറയുക, ഒരു ആക്സിഡൻ്റ് ഒക്കെ കാണുന്ന ഒരു രീതിയിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് ഭയങ്കര പക്ക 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 നല്ല അടിച്ച് പൊളിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ സദാശിവൻ്റെ ഏഹ്, നമ്മുടെ മുൻപ് വന്ന ഭ്രമയുഗം, ചില ആളുകൾ വിചാരിക്കും ഭ്രമയുഗത്തിൻ്റെ അത്ര പോരല്ലോ എന്ന്. ഭ്രമയുഗം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി അങ്ങോട്ട് തകർത്ത് അഭിനയിച്ച് കൈ തന്ന ഒരു സിനിമയാണ്. പക്ഷേ ഇത് അവിടെ അവിടെ ഇതൊരു ആക്ടിങ് അല്ല, ഇതിൽ ഹൊററാണ്. ഹൊറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഹൊററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ നിൽക്കണ്ട, അതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സിനിമയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു സിനിമയിൽ പ്രേതത്തിനെ കണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഏഹ്, ഏഹ്, പ്രേത സിനിമ കണ്ട് പ്രേതം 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 അത് തന്നെയാണ് ആ ഒരു സാധനം കണ്ടിട്ട് നമ്മൾ പേടിച്ച് ഒരു വഴിക്കാകുന്ന ഒരു രീതിയിലുള്ള ഒരു സിനിമയാണ്. അത് നിങ്ങൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ നല്ല തിയേറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള തിയേറ്റർ അത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമ കാണുമ്പോൾ ഈ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്നലെ കണ്ടത് സി എൻ സി തിരൂരിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് വെറുതെ വന്ന് അലമ്പ് കളിച്ച് ഒച്ച ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സിനിമ തിയേറ്ററിൽ പോകുമ്പോൾ ഞാനും കമൻറ്റ് ചെയ്യുന്ന ആൾ തന്നെയാണ്. സിനിമ വരുമ്പോൾ സീനൊക്കെ വരുമ്പോൾ നല്ല കമൻറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇതൊരു തലക്കെന്ന് മറ്റേ കുറുക്ക ഓരിടുന്ന പോലെ അങ്ങനെ ഊ ഊ ഊ ഊ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരിടുക. ഞാൻ വിചാരിച്ചു തിയേറ്ററിന് പ്രേക്ഷകർ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുമോന്ന്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തന്തക്കും തള്ളക്കൊക്കെ വിളി തുടങ്ങി പിന്നെ. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് ഈ ഒരു അലമ്പ് പോയത്. കാരണം ഒരു സിനിമ കാണാൻ വരുമ്പോൾ കമൻ്റൊക്കെ രസം തന്നെയാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ ആ ഒരു സീന് വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ കമൻ്റൊക്കെ ഇടുമ്പോൾ അതൊക്കെ രസം തന്നെയാണ്. ഇത് വെറുതെ വന്നാണ്ട് വെറുതെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അതൊക്കെ ആ കാലൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു. നമ്മൾ കമൻറ്റ് പറയണം എന്ന് കരുതി ഒരു ഒലക്കമല കമൻ്റായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സിനിമയിലേക്ക് വരിക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല അടിച്ചാപ്പൊളി തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ശ്രമിക്കുക. കാരണം അമ്മാതിരി പണ്ണലാണ് പണ്ണി വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, നല്ല തിയേറ്ററിൽ പോയി സിനിമ കാണാം.